ഇടുക്കി നെടുങ്കണ്ടം തിങ്കൾകാട്ടിലെ അംഗനവാടി കുട്ടികൾക്ക് സുരക്ഷ ഒരുക്കണമെന്ന ആവശ്യം ശക്തം. കമ്മ്യൂണിറ്റി ഹാളിനായി നിർമ്മിച്ച ടോയ്ലറ്റിന്റെ കുഴികളാണ് അപകട ഭീഷണി ഉയർത്തുന്നത്.
രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഉടുമ്പൻചോല പഞ്ചായത്തിലെ തിങ്കൾക്കാട് കുടിയിൽ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കമ്മ്യൂണിറ്റി ഹാളിന്റെ നിർമ്മാണം ആരംഭിച്ചത്. രണ്ടു വർഷമായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ച് നിർമ്മാണം പൂർത്തീകരിക്കാമെന്നായിരുന്നു പ്രഖ്യാപനം. ആദ്യ വർഷം അനുവദിച്ച പതിനഞ്ച് ലക്ഷം രൂപയിൽ നിർമ്മാണം ആരംഭിച്ചെങ്കിലും തുടർന്ന് തുക അനുവദിച്ചിട്ടില്ല. ടോയ്ലറ്റിനായി കുഴികളും ഒരുക്കിയിരുന്നു. പൊതു കളിസ്ഥലങ്ങളിലെ കുഴികൾ അപകട ഭീഷണി ഉയർത്തുകയാണ്. അംഗനവാടിയിലെ കുട്ടികൾക്കും കുഴികൾ ഭീഷണി ഉയർത്തുന്നു.
സെപ്റ്റിക് ടാങ്ക് പണിയുന്നതിന് വേണ്ടി രണ്ട് കുഴികൾ കുഴിച്ചിടുകയും യാതൊരുവിധ പണികളും ചെയ്യാതെ ഇരിക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ വൈകിട്ട് സമയങ്ങളിലും പകൽ സമയങ്ങളിലും അനവധി കുട്ടികൾ ഇവിടെ ഞങ്ങളുടെ ആദിവാസി കുട്ടികൾ കളിക്കുന്നൊരു കോർട്ടാണ്. അപ്പം ഈ രണ്ട് കുഴികൾ ഭയങ്കര ഭീഷണിയായി നിൽക്കുന്നൊരവസ്ഥയിൽ ആണ് കാണപ്പെടുന്നത്.
നൂറ്റി ഇരുപത്തഞ്ച് ആദിവാസി കുടുംബങ്ങളാണ് തിങ്കൾക്കാട് കുടിയിൽ കഴിയുന്നത്. ഊരുകൂട്ടങ്ങൾ ചേരുന്നതിനും പൊതു ആവശ്യങ്ങൾക്ക് ഒത്തുചേരുന്നതിനുമായാണ് കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മാണം ആരംഭിച്ചത്. നിലവിൽ കളിക്കളം പോലും ഉപയോഗിക്കാനാവാത്ത സാഹചര്യമാണുള്ളത്. Kerala Vision News, Idukki.